കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ചെസ് ദിനത്തോടനുബന്ധിച്ച് +1, +2 വിദ്യാർത്ഥികൾക്കായി ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ ഫാദർ അനൂപ് തുരുത്തിമറ്റം ചെസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇന്റർനാഷണൽ ചെസ് ദിനത്തോടനുബന്ധിച്ച് +1, +2 വിദ്യാർത്ഥികൾക്കായി ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കോളേജ് മാനേജർ ഫാദർ അനൂപ് തുരുത്തിമറ്റം ചെസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഇന്ത്യൻ ഗെയിമാണ് ചെസ്, അറിയാലോ അല്ലേ? ഇപ്പൊ ഇന്റർനാഷണൽ ഗെയിമായിട്ട് അറിയപ്പെടുന്ന ഇന്ത്യൻ ഗെയിമാണ്. ഇന്ത്യയിൽ 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ഗെയിമാണ്. നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് അല്ലേ? പുരാണങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന ചതുരംഗ കളിയുടെ ഒരു രൂപമാണ് ചെസ്, അല്ലെ? അറിയാലോ അല്ലേ? ഇന്ത്യൻ ഗെയിമായ ചെസ്സിന്റെ പ്രാഗൽഭ്യം നേടിയ കുട്ടികളാണ് നിങ്ങൾ ഇരിക്കുന്നവർ. അത് വളരെ ബുദ്ധിപരമായി കളിക്കുന്ന ഒരു കളിയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ് നിങ്ങളെല്ലാം മുഖത്ത് കാണാം. ഓക്കെ, എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ഇരിക്കുന്നു. Very good. അപ്പോൾ എല്ലാവിധ ആശംസകളും ക്രൈസ്റ്റ് കോളേജിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
സംസ്ഥാന ചെസ് ചാമ്പ്യൻ ഡാനി പി ജോൺ മുഖ്യാതിഥിയായിരുന്നു. കോളേജ് സ്പോർട്സ് കോർഡിനേറ്റർ ദേവസ്യ PV സ്വാഗതം ആശംസിച്ചു. സ്പോർട്സ് കോർഡിനേറ്ററായ ഡോണ ഷൈജു, വിദ്യാർത്ഥി പ്രതിനിധികളായ ജൂബിൻ ജോസഫ്, ആൻസാജു സക്കറിയ, ആകാശ് ടോമി, ആകാശ് ദേവ്, ആൽബിൻ രാജു, മിഥുൻ റോയ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിജയികളായവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും വിതരണം ചെയ്തു. News bureau, Kattappana.